സാറേ, ഈ സമാധിസ്ഥാവസ്ഥയെ സാക്ഷിഭാവം എന്ന് പറയാൻ കഴിയുമോ? കാരണം മലമുകളിൽ ഒരു കാവൽക്കാരൻ എന്ന പോലെയാണ് ഓഷോ സാക്ഷിഭാവത്തെ പറ്റി പറയുന്ന ഒരു ഭാഗം വായിച്ചിട്ടുണ്ട്. അപ്പോൾ സമാധിസ്ഥനായ ഒരു വ്യക്തി വാസ്തവത്തിൽ അത് ഒരു സാക്ഷിഭാവത്തിലാണോ?
സമാധിസ്ഥനായ വ്യക്തി സാക്ഷിഭാവത്തിലാണെന്ന് പറയാൻ സാധിക്കില്ല. കാരണം സാക്ഷിഭാവത്തിലായിരിക്കുമ്പോൾ സാക്ഷിയായിരിക്കുന്ന അവസ്ഥയും എന്തിന് സാക്ഷിയാവുന്നു എന്നുള്ള രണ്ടാമത്തെ കാര്യങ്ങളുമുണ്ട്. എന്തെങ്കിലും ഒരു വസ്തുതയ്ക്ക് അല്ലെങ്കിൽ സംഭവത്തിന് അല്ലെങ്കിൽ കാര്യങ്ങൾക്ക് സാക്ഷിയായിരിക്കുന്നു എന്നുള്ളതുകൊണ്ടാണല്ലോ സാക്ഷിഭാവം എന്ന് വിളിക്കുന്നത്. സാക്ഷിയിൽ നിന്ന് അന്യമായിട്ട് എന്തൊക്കെ കാര്യങ്ങളുണ്ട്. സമാധി അവസ്ഥയിൽ അങ്ങനെ ഒരു വ്യത്യസ്തത ഇല്ല. പൂർണ്ണമായും അനുഭവിക്കുന്നവനും അനുഭവിക്കുന്ന വിഷയവും അനുഭവിക്കുക എന്ന് പറയുന്ന പ്രക്രിയയും എല്ലാം ഒന്നായിത്തീരുന്ന അവസ്ഥയാണ് സമാധി അവസ്ഥ. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും അത്തരത്തിലൊരു സാക്ഷിഭാവത്തിലാണ് സമാധിയിലെന്ന് പറയാനൊക്കില്ല. മറ്റൊരു അർത്ഥത്തിലായിരിക്കും അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പറഞ്ഞിരിക്കുന്നത്. കറക്റ്റായിട്ട് എനിക്ക് തോന്നുന്നില്ല അങ്ങനെ പറയാൻ സാധ്യതയുണ്ടെന്ന്. സാക്ഷിഭാവം എന്നതിനെ സംബന്ധിച്ച് നമ്മുടെ വിശദമായ ചർച്ച മുമ്പ് നടന്നിട്ടുണ്ട്. വളരെ വിശദമായൊരു ചർച്ച നടന്നിട്ടുണ്ട്. പലപ്പോഴും ഇത് ക്ലാസിക്കലായിട്ടുള്ള ഒരു കൺസെപ്റ്റ് അനുസരിച്ചല്ല നമ്മുടെ ചർച്ചകൾ പോയിട്ടുള്ളത്. അപ്പോൾ അത് ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ ഒരുപക്ഷെ അതിനേക്കാൾ കൂടുതലായിട്ട് മനസ്സിലാക്കാൻ സാധ്യതയുണ്ട്. സമാധ്യവസ്ഥ എന്ന് പറയുമ്പോൾ സാക്ഷിഭാവം എന്ന് പറയുന്ന ഒരു സാധനയുടെ ഭാഗമായിട്ടാണ് പലപ്പോഴും വിവക്ഷിക്കപ്പെട്ട് വരുന്നത്. സാധനാ പദ്ധതികളിലെ ഒരു പ്രത്യേക ഘട്ടമായിട്ടൊക്കെ ചിലർ കാണാറുണ്ട്. സമാധ്യവസ്ഥയിൽ സാക്ഷിയെപ്പോലെ അനാസക്തനായി നിൽക്കണം എന്നുള്ള ഒരു സങ്കല്പത്തിലാണോ അങ്ങനെ പറയുന്നതെന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. അങ്ങനെ വേണം നിർബന്ധമില്ല. പൊതുവേ വേദാന്തികളുടെ സങ്കല്പപ്രകാരം, അവരുടെ അനുമാനപ്രകാരം ഈ സംസാരത്തെ അന്യമായി കണ്ടുകൊണ്ട് സംസാരത്തിൽ നിന്ന് ഉയർന്നു നിൽക്കുന്ന ഒരവസ്ഥയായിട്ടാണ് ഇതിനെല്ലാം കാണാനുള്ള താല്പര്യം. അങ്ങനെ കാണാനാണ് താല്പര്യം. അങ്ങനെ കാണാൻ സാധിക്കുന്നൊന്നുമില്ലെങ്കിലും താല്പര്യം അതാണ്. കാരണം അവർ അത്രമാത്രം സംസാരത്തെ വെറുക്കുന്നു അല്ലെങ്കിൽ സംസാരത്തെ നിഷേധിക്കുന്നു. എന്നാൽ സമാധ്യവസ്ഥ എന്ന് പറയുന്നത് സംസാരത്തെയും കൂടി തന്നിൽ കാണാൻ പറ്റുന്ന ഒരു സ്ഥിതിയാണ്. സംസാരത്തെ അന്യമായി കാണുന്നില്ല, തന്നിൽ തന്നെ കാണുന്നു. താൻ ആ സംസാരത്തിൽ നിറഞ്ഞിരിക്കുന്നതായിട്ട് കാണുന്നു. അങ്ങനെ കാണുന്ന സ്ഥിതിക്ക് ഒരിക്കലും തന്നെ തന്നെ നിരീക്ഷിക്കുക എന്ന് പറയുന്നൊരവസ്ഥയിലേക്കാണ് വരുന്നത്.
പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, സാക്ഷിഭാവത്തിൽ അത്രയ്ക്ക് ഇത്രയെങ്കിലും ഈ പറയുന്ന പ്രസ്താവന വെച്ച് ഞാൻ പറയുകയാണ്, എന്താണ് അതിനെക്കുറിച്ച് യഥാർത്ഥത്തിൽ പറഞ്ഞിരിക്കുന്നതെന്ന് ഞാൻ സിദ്ദിഖ് പറഞ്ഞുള്ള വിവരമാണ് ഞാൻ പറയുന്നത്. അങ്ങനെ സാക്ഷിഭാവമാണ് അതിലുള്ളതെങ്കിൽ ഒരു അപരിചിതത്വം തീർച്ചയായിട്ടും അതിനകത്തുണ്ട്. ഒരു ചലച്ചിത്രം കാണുന്നു, ചലച്ചിത്രം കാണാൻ പോയി ഇരിക്കുമ്പോൾ നമ്മൾ ഒരു ആസ്വാദകനായിട്ടാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ആസ്വാദകനായി കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അതിനകത്തെ കഥ അറിയില്ലായ്മ എന്ന് പറയുന്നതാണ് നമ്മുടെ ആസ്വാദ്യതയുടെ പ്രത്യേക കാരണം. കഥ അറിയാതിരിക്കുക എന്നുള്ളതാണ്. കഥ അറിഞ്ഞാൽ ആസ്വാദ്യത കുറയുന്നു എന്നർത്ഥം. അപ്പം കഥ അറിയാതിരുന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന ആ അവസ്ഥയെ സാക്ഷിഭാവം എന്ന് വിളിക്കാറുണ്ടോ എന്ന് എനിക്കറിയില്ല. ഏതാണ്ട് കഥ അറിയാമായിരുന്നിട്ട് കൂടി കഥയെ പൂർണ്ണമായും നിരസിച്ചുകൊണ്ട്, കഥയെക്കുറിച്ചുള്ള തിരിച്ചറിവിനെ നിരസിച്ചുകൊണ്ട് ചലച്ചിത്രം ആസ്വദിക്കാനുള്ള ഒരു പ്രത്യേക കഴിവിനെയാണ് സമാധ്യവസ്ഥ എന്ന് പറയുന്നത്. അവിടെ സമാധിസ്ഥനായിരിക്കുന്ന ഒരു വ്യക്തി അവനടങ്ങുന്ന സമൂഹത്തെ, സംസാരത്തെ, പ്രപഞ്ചത്തെ എല്ലാം തന്നെ അവൻ തന്നെയാണെന്ന് കണ്ടുകൊണ്ട്, എന്നാൽ ഒരു അപരിചിതനെ പോലെ തന്നെ കണ്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അത് വെച്ചാൽ ഒരുപക്ഷെ ആ അർത്ഥത്തിലായിരിക്കും സാക്ഷിഭാവം ആണ് എന്നവിടെ പറയുന്നതിന് കാരണമുണ്ടായത് ഒരുപക്ഷെ. അതായത് ആ പ്രസ്താവന എന്താണെന്ന് കൃത്യമായിട്ട് അറിഞ്ഞാൽ മാത്രമേ നമുക്കതിലേക്ക് വരാനൊക്കുള്ളൂ. അത് ഒരു ഒരു വരിയിൽ മാത്രം പറഞ്ഞുകൊണ്ട് നമുക്കതിലേക്ക് വരാൻ പറ്റില്ല. എന്തായാലും സമാധ്യവസ്ഥ തീർച്ചയായിട്ടും ഈ അവസ്ഥകളുമായിട്ട്, ചുറ്റും കാണുന്ന എല്ലാ പ്രപഞ്ചത്തിൻ്റെ എല്ലാ ഘടകങ്ങളുമായിട്ടും തന്മയീഭാവത്തിലോടുകൂടി തന്മയീഭാവത്തോടുകൂടി താൻ തന്നെയാണത് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്നൊരവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ ഒരു അപരിചിതത്വം ഉണ്ടാകണമെന്ന് നിർബന്ധമില്ല. അങ്ങനെ ഒരു അപരിചിതത്വം ഉണ്ടാകുന്നെങ്കിൽ അത് കൃത്രിമമായിട്ട് താൻ തന്നെ സൃഷ്ടിക്കുന്നതാണ്. എന്തിനു വേണ്ടി? ആസ്വാദ്യതയ്ക്ക് വേണ്ടി. ഇപ്പോൾ ചലച്ചിത്ര സംവിധായകന്മാരെ സംബന്ധിച്ചിടത്തോളം, ഫിലിം മേക്കേഴ്സിനെ സംബന്ധിച്ചിടത്തോളം എൻ്റെ വ്യക്തിപരമായ അനുഭവത്തെക്കുറിച്ച് പറയുകയാണ് ഞാൻ. ഒരു ചലച്ചിത്രം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ക്യാമറ എവിടെ ഇരിക്കുന്നു, എന്താണ് ലൈറ്റിങ്, മറ്റു കാര്യങ്ങളെല്ലാം ടെക്നിക് സാങ്കേതികമായ കാര്യങ്ങളും കൂടെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കും.
അതായത് ആ കഥയിൽ മുഴുകന മുഴുകി പൂർണ്ണമായും അതിൻ്റെ ഇമോഷണലായിട്ടുള്ള ഒരു വൈകാരികമായിരിക്കുന്ന ഒരു മുഴുകലിലേക്ക് പോകണം എന്ന് വിചാരിച്ചാൽ പോലും ചിലപ്പോൾ സാധ്യമല്ല. തീർച്ച സംഭവിക്കാതിരിക്കുന്നില്ല, ചിലപ്പോൾ സംഭവിക്കാറുണ്ട്. അത്ര തീക്ഷ്ണമായിരിക്കുന്ന ഒരു ആലേഖനമാണ് ചിത്ര ചലച്ചിത്രത്തിൽ ഉണ്ടായിരിക്കുന്നതെങ്കിൽ ഒരുപക്ഷെ അത് സാധിക്കും. അല്ലെങ്കിൽ തീർച്ചയായിട്ടും ആ ചിത്രത്തിൻ്റെ കമ്പോസിഷൻ, ആ ഷോട്ടിൻ്റെ കമ്പോസിഷൻ, അവിടെ ക്യാമറയുടെ മൂവ്മെൻറ്റ് എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് അവിടെ ഓരോ ചെറിയ ചെറിയ കാര്യങ്ങൾ, ചെറിയ ചെറിയ സൂചനകൾ, ഒരു പക്ഷേ നമ്മുടെ ആ റിഹേഴ്സൽ ടൈമിനകത്തേക്ക് നമ്മൾ സമയത്തിലേക്ക് പുറകോട്ട് പോയേക്കാം മാനസികമായിട്ട്. ആ ഷോട്ട് എടുക്കുന്ന സമയത്തേക്ക് പോയി നമുക്ക് തന്നെ ചിലപ്പോൾ തോന്നിയേക്കും ഇത്ര ടേക്കുകൾ അതിനകത്ത് ഉണ്ടായിരുന്നിരിക്കണം, അല്ലെങ്കിൽ അങ്ങനെ ഒരു പെർഫെക്ഷനിലേക്ക് വന്നിരിക്കുന്നു അദ്ദേഹം, ആ ഒരു പെർഫെക്ഷൻ സ്വീകരിച്ചിരിക്കുന്നതിന് പുറകിലുള്ള ടേക്കുകളുടെ ഒരു ഒരു വിവരം അതുവരെ നമ്മൾ ഒരുപക്ഷെ ചിന്തിച്ചുകൊണ്ടിരിക്കാൻ സാധ്യതയുണ്ട്. അവിടെ ആസ്വാദ്യത രണ്ടാം തലത്തിലേ നടക്കുന്നുള്ളൂ. ആസ്വാദ്യത രണ്ടാമതാണ് നടക്കുന്നത്. പ്രധാനമായിട്ടും സിനിമയുടെ അനാലിസിസാണ് ഇവിടെ നടക്കുന്നത്, ആ ഷോട്ടിൻ്റെ അനാലിസിസാണ് നടക്കുന്നത്. ഉദാഹരണത്തിനിപ്പോൾ താർക്കോസ്കിയുടെ സാക്രിഫൈസിൻ്റെ അവസാനത്തെ ഷോട്ടെന്ന് പറയുന്നത് ഒരു കണ്ടിന്യൂസ് ആയിട്ടുള്ളൊരു ട്രോളി ഷോട്ടാണ്. ആ ട്രാക്ക് അവസാനിക്കുന്നത് ആ കുടുംബം തമ്മിൽ ഛിന്നഭിന്നമായിരിക്കുന്ന കുടുംബം ഒരു ഷോട്ടിനകത്ത് ഒരുമിച്ച് വരുന്നിടത്തോടുകൂടി ആ കെട്ടിടത്തിൻ്റെ ആരൂഢം, തീ പിടിച്ചിരിക്കുന്ന കെട്ടിടത്തിൻ്റെ ആരൂഢം താഴേക്ക് പതിക്കുന്നതാണ്. വളരെ മനോഹരമായിട്ട് അത് ചിത്രീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഒരു വലിയ അത്ഭുതമാണ്, ആകസ്മികമായൊരു അനുഭവമാണ്. അത്തരത്തിലൊരു ചിത്രം നമുക്ക് കമ്പോസ് ചെയ്യാൻ പറ്റുക, ഒറ്റ പ്രാവശ്യമേ അത് സെറ്റാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് തീ കത്തിച്ച് കഴിഞ്ഞാൽ പിന്നെ വേറൊരു ഷോട്ട് എടുക്കാൻ പറ്റില്ല. എന്നാലും അത് ഭംഗിയായിട്ടത് വന്നിരിക്കുന്നു. അവിടെ ആ ചലച്ചിത്രകാരൻ്റെ സർഗാത്മകത, അദ്ദേഹത്തിന് ആ കാലദേശങ്ങളുടെ മുകളിലുള്ള ഒരു നിയന്ത്രണം നമുക്ക് ബോധ്യപ്പെടുന്നത് ഒരു പ്രത്യേകതരം അനുഭവം ഉണ്ടാകും. അപ്പോൾ ഇത്തരം അനുഭവങ്ങളാണ് സിനിമ ആസ്വാദനത്തിൽ അവിടെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്, അല്ല കഥയുടെ മൂവ്മെൻറ്റിലല്ല. അപ്പോൾ അതുപോലെ സാങ്കേതികമായിട്ടുള്ള തിരിച്ചറിവോടുകൂടി കൃത്രിമമായി നമ്മൾ ഉണ്ടാക്കുന്ന ഒരു അപരിചിതത്വം വെച്ചുകൊണ്ടായിരിക്കണം സമാധിസ്ഥൻ താങ്കൾ പറഞ്ഞ പോലെ ഒരു സാക്ഷിഭാവത്തിൽ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അത് ചെയ്യുന്നത്. ഇല്ലെങ്കിൽ ഇത് സാക്ഷിഭാവമായിരിക്കണം എന്നില്ല. സാധാരണഗതിയിൽ സാധകൻ ആകാനായി സാധകൻ എന്നുള്ള ഭാവത്തിൽ നടക്കുന്ന ഒരു ബുദ്ധനെ സംബന്ധിച്ചിടത്തോളം ബുദ്ധൻ തീർച്ചയായിട്ടും ഒന്നും അറിയാത്ത മട്ടിൽ ഒരു സാക്ഷിഭാവത്തിലായിരിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എല്ലാവരും അങ്ങനെ ആയിരിക്കണമെന്നില്ല, ഓരോ വ്യക്തിപരമായ വ്യത്യാസം അതിനകത്തുണ്ടായിരിക്കും എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. ചിലരങ്ങനെ ആയിരിക്കില്ല, ചിലരങ്ങനെ ആയിരിക്കും. ഒരു പേഴ്സൺ ടു പേഴ്സൺ ഡിഫറൻസ് അതിനകത്ത് തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്.